ബിഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആകെയുള്ള 243 സീറ്റിൽ 122 സീറ്റ് നേടുന്ന മുന്നണിക്ക് ഭരണം നേടാൻ കഴിയും. ബിഹാറിലെ രണ്ടാം ഘട്ട പോളിംഗ് 11-നും ഫലപ്രഖ്യാപനം 14-നുമാണ് നടക്കുക. ആദ്യഘട്ടമായി ഇന്ന് 121 മണ്ഡലങ്ങളിലാണ് വോട്ടെടുപ്പ് നടന്നത്. രണ്ടാം ഘട്ടത്തിൽ അവശേഷിക്കുന്ന 122 സീറ്റുകളിൽ പോളിംഗ് നടക്കും.
ബീഹാറിൽ ഭരണത്തുടർച്ചയെന്ന വികാരമാണ് ഒന്നാം ഘട്ട പോളിംഗ് അവസാന ലാപ്പിലേക്ക് കടക്കുമ്പോൾ വോട്ടർമാരുടെ ഇടയിൽ നിന്ന് ഉയരുന്നത്. 120 മുതൽ 140 വരെ സീറ്റുകൾ നേടി NDA ഭരണത്തുടർച്ച കുറിക്കുമെന്ന് ടൈംസ് now JVC അഭിപ്രായ സർവേ നേരത്തെ തന്നെ രേഖപ്പെടുത്തിയിരുന്നു. ഇന്ത്യ സഖ്യത്തിന് 93 മുതൽ 112 വരെ സീറ്റുകളാണ് സർവേ പ്രകാരം ലഭിക്കുക. നിലവിൽ ഭരണത്തിലുള്ള NDA സർക്കാരിൽ BJPക്ക് 80ഉം മുഖ്യമന്ത്രി നിതീഷ് കുമാറിന്റെ പാർട്ടിയായ JDUവിന് 45ഉം വീതമാണ് അംഗസംഖ്യ. സഖ്യത്തിലുള്ള ഹിന്ദുസ്ഥാനി അവാം മോർച്ചയ്ക്ക് 4ഉം 2 സ്വതന്ത്രരുമടക്കം 131 സീറ്റിന്റെ അംഗബലത്തിലാണ് നിതീഷ് കുമാർ ഭരണം നടത്തിയത്. കഴിഞ്ഞ തവണ 111 സീറ്റായിരുന്നു ഇന്ത്യ സഖ്യത്തിന്. RJD 77, Congress 19, CPIML 11, CPM CPI 2 വീതം എന്നിങ്ങനെയാണ് നിലവിൽ പ്രതിപക്ഷ അംഗബലം. ബീഹാർ തെരഞ്ഞെടുപ്പിന്റെ ഒന്നാം ഘട്ട വോട്ടെടുപ്പ് വീക്ഷിക്കാൻ 7 രാജ്യങ്ങളിൽ നിന്നുള്ള 16 പ്രതിനിധികൾ എത്തിയിരുന്നു. Indonesia, Colombia, Philippines, France, Belgium, ദക്ഷിണാഫ്രിക്ക, തായ്ലൻഡ് എന്നിവിടങ്ങളിൽ നിന്നുള്ള ഈ പ്രതിനിധി സംഘങ്ങളുടെ സന്ദർശനം കമ്മീഷന്റെ ഇന്റർനാഷണൽ ഇലക്ടേഴ്സ് വിസിറ്റർ പ്രോഗ്രാമിന് കീഴിലാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ന്യൂസ് ഡെസ്ക് ജനം.